നിന്നോട് ഞാൻ ചൊല്ലിത്ത മോനെ റംസാനെ മയക്ക് പോയിട്ട് കളിക്കണ്ടാന്ന്. ഇപ്പൊ എന്ത് ചമക്കുന്ന? മൂന്നോട്ടായില്ല നിന്നെ ഉമ്മ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോന്നെ. നിന്റെ ചങ്ങായി ബാത്തിഷാന്റെക്കെയോ അസ്കറിന്റെക്കെയോ പോയിട്ട് മയക്ക് കളിക്കണ്ട ഞാൻ ചൊല്ലിത്ത. നീ എന്തിനാ ആദ്യം കളിച്ച പോയിട്ട്?
ഞാൻ പോകും, നിനക്കെന്താ വലിയ ആള്?
ഉമ്മാനോട് അങ്ങനെയാ പറയുന്നേ?
നിനക്ക് ഞാൻ ഇഷ്ടം ഇഷ്ടം.
അപ്പൊ പിന്നെ ഞാൻ നിന്നെ മദ്രസിലല്ലേ കൂട്ടിയ? മദ്രസിൽ പോയിട്ട് നിനക്ക് ബുദ്ധി വന്നിട്ട് ഉസ്താദ് എന്ത് പഠിപ്പിച്ചു തരുന്ന നിനക്ക്?
എനിക്കെന്തോ പഠിപ്പിക്കാൻ എനിക്കില്ല.
ഉസ്താദ് നേരെ പഠിപ്പിച്ചു തരുന്നില്ല ഉമ്മാനോട് എങ്ങനെ പെരുമാറണോ ഉപ്പാനോട് എങ്ങനെ പെരുമാറണോ എന്ന്?
നിനക്കെന്ത് വലിയ ആള്? നീ വലിയ ആളാ പറയാന്.
വലിയ ആള് നിന്നെ ഇവിടെ ചമക്കാൻ കഴിയാല. നിന്റെ ഉപ്പ കൂലിപ്പണിക്കാരന്.
കൂടെ ഞാൻ എന്താക്കുന്നു?
അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയത് 1000 ഉറുപ്പാന്ന്.
അനക്ക് സാരില്ല.
ഉപ്പാന്റെ പൈസ ഇല്ലടാ, ഇപ്പൊ മഴയല്ലേ.
നിന്റെ പൈസ ഉണ്ടല്ലോ, ഉപ്പ പൈസ ഇല്ലാണ്ട്.
ഞാൻ എന്റെ പണിക്ക് വന്നണ്ട.
ആ പൈസ പോക്കുന്നുണ്ട്. അല്ല.
നാളെ സ്കൂളിലേക്ക് നീ എങ്ങനെ പോണോ? ഇപ്പൊ 3-4 ദിവസമായി നിന്റെ ലീവ്. മാഷ് വിളിച്ചിട്ട് ഉമ്മാനെ ഇപ്പൊ പറയുന്നല്ല. അതിന് മയക്കൊന്നും കളിക്കണ്ട. നിന്റെ മരുന്ന് ഉപ്പ നിന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാട്ടിച്ചിട്ട് ആ മരുന്നും കൊണ്ട് വരുന്ന, മരുന്ന് കുടിച്ചിട്ട് ഉറങ്ങാവാ. അപ്പൊ എല്ലാം നാളെ ശരിയോ? വരുന്ന മരുന്നും കൊണ്ട് ഉമ്മാവാ. ഇതാ മരുന്ന്, ബാ.
ഞാൻ വരുന്നില്ല.
ആ വേറെന്താണ്? നിന്നോടല്ലേ മായറാ മയക്ക് കളിക്കണ്ടാന്ന്. അപ്പൊ എന്താ പണി? നിന്നെ നോക്കി നോക്കി ഇത് അനക്ക് പിടിഞ്ഞു മോനെ. നീ ഞാൻ നോക്കാം, നീ ഉപ്പാന്റെ ഒക്കെ എന്നെ പോയിക്കോ. നിന്നെ ഇതെടുക്കാൻ എന്നോണ്ടല്ലോ. ഉപ്പ കൂലിപ്പണിക്ക് കല്ല് പൊറുക്കാൻ പോകുമ്പോ ഉപ്പാന്റെ ഒക്കെ എന്നെ പോയി. ഉപ്പ മോനെ എന്ത് പാടാൻ എന്നെ കൂട്ടണ്ട ഉമ്മ. ഉമ്മാന്റെ തലേ തെറ്റിപ്പോയി.